ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ ഒരു പരിപാടി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് കുന്നംകുളത്തിന്റെ വികസന നായകനും കുന്നംകുളത്തെ നമ്മുടെ കേരളത്തിലെ മാതൃകയാക്കുന്ന രീതിയിലുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തി തീർത്ത് കുന്നംകുളം ബസ് സ്റ്റാൻഡ് അടക്കമുള്ള, കുന്നംകുളം സ്റ്റേഡിയം അടക്കമുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്. എല്ലാവർക്കും നമസ്കാരം. കുന്നംകുളം നഗരസഭയിലെ ഒന്നാം വാർഡിലെയും 37-ാം വാർഡിലെയും SSLC +2 വിജയികളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുന്നംകുളത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ 37-ാം വാർഡിലെ കൗൺസിലർ
എത്തിച്ചേർന്നുള്ള പ്രിയമുള്ളവരെ, ഈ വർഷത്തെ SSLC വിജയം വലിയ ഒരു ചരിത്ര വിജയം തന്നെയാണ്. 99.6% വിദ്യാർത്ഥികൾ വിജയിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണ്. കുട്ടികൾ ഇനി അടുത്ത ഒരു SSLC എന്ന് പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടം എന്ന് തന്നെ പറയാം. ആ ഘട്ടത്തിൽ നിന്നാണ് നമ്മൾ അടുത്ത ചുവടുവെപ്പ് എവിടേക്കാണ്, നമ്മുടെ കരിയർ സെലക്ഷൻ എന്ന് തന്നെ പറയാം. അതിനു വേണ്ടിയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെയാണ് +2 കഴിഞ്ഞാൽ. എന്തായാലും കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച്
ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അത് രാഷ്ട്രീയ പരിഗണനകൾക്കപ്പുറത്ത്, ജാതി മത ചിന്തകൾക്കപ്പുറത്ത് ഒരുമിച്ച് കഴിയുന്ന നാടാണ് നമ്മുടേത്. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയും അതാണ്. മതവും ദൈവവിശ്വാസവും മറ്റു വിശ്വാസങ്ങളും ഒക്കെ അവനവന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണെന്ന് കാണുകയും അവനവന്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കാൻ കഴിയുന്ന അടിത്തറയുള്ള നാടായി കേരളം ഇന്നും ഉയർന്നു നിൽക്കുകയാണ്. ഞാനിതിപ്പോൾ പറയാൻ കാരണം ഇത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനങ്ങൾക്കും ഇല്ലാത്ത പ്രത്യേകതയാണ്. ആ പ്രത്യേകതയുണ്ടായത് കേരളത്തിലെ അടിസ്ഥാന വിദ്യാഭ്യാസ മികവിൽ നിന്നാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൽ ജനാധിപത്യ സ്വഭാവമുണ്ട്, അതിന്റെ ഉള്ളടക്കത്തിൽ മതനിരപേക്ഷ സ്വഭാവമുണ്ട്. രീതി കേരളത്തിൽ 957 മുതൽ നിലവിലുണ്ട്. ആ വിദ്യാഭ്യാസ രീതിയുടെ പുരോഗതിയാണ്. കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. പ്ലസ് ടുവിന്റെ ഏത് പ്ലസ് വണ്ണിന് ഏത് ഗ്രൂപ്പ് എടുക്കണം എന്നുള്ള കാര്യം മാത്രം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രകടിപ്പിക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ കോവിഡ് കാലത്ത് ഉൾപ്പെടെ മെച്ചപ്പെട്ട സംവിധാനം കേരളത്തിൽ നമുക്ക് ഒരുക്കാൻ കഴിയുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ആ മാറ്റം വരാൻ വേണ്ടി പോവുക. ഉന്നത വിദ്യാ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെയുണ്ട്. അപ്പൊ അത് തെരഞ്ഞെടുക്കാൻ രക്ഷിതാക്കളും ഇവരെ പോലെയുള്ള ജനപ്രതിനിധികളും നമ്മുടെ പരിസരത്തുള്ളവരും ഒക്കെ നിങ്ങളെ സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുക. ഞാൻ നിങ്ങളെ കൗൺസിലറോട് പറയുമായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഇത് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നില്ല. അപ്പൊ അതിനു മുമ്പുള്ള തലമുറ അതിനേക്കാൾ അപ്പുറത്താണ്. അപ്പൊ നിങ്ങൾക്ക് പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ യുക്തിപൂർവ്വം അത് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്തിനാ വിദ്യാഭ്യാസം ചോദിച്ചാൽ ജോലി കിട്ടാനാണ്. ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് സുഖമായിരിക്കാൻ. ഞാൻ എന്റെ സ്വന്തം കാശോടാണ് പഠിച്ചത് എന്നൊക്കെ അഭിമാനിക്കുന്നവരുണ്ടാവും. അങ്ങനെ സ്വന്തം കാശൊന്നുമല്ല, എല്ലാവരുടെയും കാശുകൊണ്ടാണ് നമ്മളെല്ലാവരും പഠിച്ചത്. സ്കൂളിലെ സൗകര്യം എല്ലാവരുടേതുമാണ്. രാജ്യത്തെ ആദിവാസി ജനവിഭാഗത്തിന്റെ നികുതി പണം ഉൾപ്പെടെ ഉപയോഗിച്ചാണ് എല്ലാവരും പഠിക്കുന്നത്. അപ്പൊ സ്വന്തം പണം എന്നൊന്നുമില്ല, എല്ലാവരുടെയും സൗകര്യം പ്രയോജനമുള്ളവരാകാം. സീതേച്ചി നേരത്തെ പറഞ്ഞത് ജീവിത മൂല്യങ്ങളിൽ മനുഷ്യരെ പോലെ ജീവിക്കാൻ കഴിയുന്ന, ആർത്തി പിടിക്കാത്ത മനുഷ്യരായി മാറാൻ കഴിയുന്ന കോഴ്സുകളും അത് മനുഷ്യനെ നന്മ ചെയ്യുന്ന കോഴ്സുകളും നമുക്ക് വിദ്യാഭ്യാസ പുരോഗതിയിൽ മാത്രമല്ല, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നത്.
Sreenanda, Shaheen KM, Shaheen KM, Miya Alfath Hussain.
Riya Nasri. Sana Nasri.
മാത്രമല്ല, നമ്മളുടെ വ്യക്തിത്വത്തിനും മാനവികതയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ അടുത്തൊരു ഇനി അങ്ങോട്ടൊരു 10 കൊല്ലം കൂടി കഴിഞ്ഞ് വരുമ്പോൾ എല്ലാവരും മുതിർന്നിട്ടുണ്ടാവും. നല്ല മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. പലരിലും ഇപ്പോൾ ഇല്ലാത്തതും അത് തന്നെയാണ്. എല്ലാവരും നല്ല രീതിയിൽ വ്യക്തിത്വമുള്ളവരായിട്ടും അത് നേടി നമ്മുടെ നാടിനെന്നും അഭിമാനം ആക്കി മാറാൻ എല്ലാവരെയും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആദ്യം പേര് വിളിച്ചതാണ്. ആരജ് കേട്ടിട്ടുണ്ടാവില്ല. ആരജ് TR ലാൻഡിലൂടെ സമയത്തായിരുന്നു. ആരജ് TRന് ഉപഹാരം നൽകുന്നതിന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിർത്തുന്നു. നമസ്കാരം.